രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലോകേഷ് കനകരാജ് ചിത്രമായിരുന്നു വിക്രം. രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണൽ നിർമ്മിച്ച ചിത്രത്തിൽ കമൽഹാസനായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. വിക്രത്തിൽ കാളിദാസ് ജയറാമും ഒരു പ്രധാന വേഷത്തെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ ആ സിനിമയിലേക്ക് തന്നെ റെഫർ ചെയ്തത് ആരാണെന്ന് തുറന്നു പറയുകയാണ് കാളിദാസ്. തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്ന പ്രസ് മീറ്റിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിക്രം സിനിമയിലേക്ക് തന്നെ റെഫർ ചെയ്തത് അർജുൻ ദാസ് ആയിരുന്നു എന്നാണ് കാളിദാസ് പറയുന്നത്. ആ സമയത്ത് അർജുന് തന്നെ അധികം പരിചയമില്ലായിരുന്നുവെന്നും തനിക്ക് അത്രയും വലിയ ഒരു സിനിമയിൽ ചാൻസ് കിട്ടാൻ കാരണമായത് അർജുനാണെന്നും താരം പറഞ്ഞു. ആളുകൾക്ക് അധികം അറിയാത്ത ഒരു കാര്യമുണ്ട്. വിക്രം സിനിമയിലേക്ക് എന്നെ റെഫർ ചെയ്തത് അർജുനായിരുന്നു. പ്രപഞ്ചൻ എന്ന കഥാപാത്രത്തിലേക്ക് ആരെ കൊണ്ടുവരുമെന്ന് ലോകേഷിന് സംശയം വന്നു. അന്ന് അർജുനാണ് എന്റെ പേര് റെഫർ ചെയ്തത്. ആ സമയത്ത് അർജുന് എന്നെ അധികം പരിചയമില്ലായിരുന്നു. എനിക്ക് അത്രയും വലിയ ഒരു സിനിമയിൽ ചാൻസ് കിട്ടാൻ കാരണമായത് അർജുനാണ്, Kalidas Jayaram പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എൽ സി യുവിലെ അടുത്ത പ്രൊജക്ട് ഒരു ഷോർട്ട് ഫിലിമാണെന്നും അതിൽ പ്രപഞ്ചനും അൻപുമുണ്ടെന്നും താരം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആ യൂണിവേഴ്സിന്റെ തുടക്കമാണ് അതിൽ പറയുന്നതെന്നും ലോകേഷ് കനകരാജ് തന്നെയാണ് അത് സംവിധാനം ചെയ്യുന്നതെന്നും കാളിദാസ് കൂട്ടിച്ചേർത്തു. മറ്റൊരു സസ്പെൻസ് കൂടെ പൊട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൽ സി യുവിലെ അടുത്ത പ്രൊജക്ട് ഒരു ഷോർട്ട് ഫിലിമാണ്. അതിൽ പ്രപഞ്ചനും അൻപുമുണ്ട്. ആ യൂണിവേഴ്സിന്റെ തുടക്കമാണ് അതിൽ പറയുന്നത്. ലോകേഷ് സാർ തന്നെയാണ് അത് സംവിധാനം ചെയ്യുന്നത്. അർജുൻ അതിനെപ്പറ്റി പറയാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്, Kalidas Jayaram പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.